മതി, മതി. ഒന്ന് ഉപ്പേരി ഉണ്ടായിരിക്കുന്നു. നിങ്ങൾ ചപ്പാത്തി ആൾക്കാരാ. ഓഹോ, ഉപ്പേരിയും വേണ്ട, ഒന്നും വേണ്ട അല്ലേ? ഭയങ്കര ചൂടാന്ന് പറഞ്ഞ പോലെ അല്ലേ?
ആ, ഞാൻ പച്ചവെള്ളം അങ്ങനെ ആക്കിയില്ല.
അത് പോകുന്നില്ല പോറാ.
ഏ?
ചൂട് പച്ചവെള്ളം.
ഇല്ല.
ടേസ്റ്റില്ല. ഏ, നാടനല്ല.
അതിനൊരു ഫ്ലേവർ.
ഏ.
എനിക്ക് തോന്നുന്നില്ലേ?
നോക്കാം.
അതാ കല്ലുമ്മക്കായ.
ആ, ശരി.
മീൻകറി.
ഇതിങ്ങനെ ഫ്ലേവർ.
ഏ?
കഴിഞ്ഞ കഴിച്ചതിന്റെ അത്ര ഇല്ലല്ലോ.
അതെയോ? മീൻകറി വേണം?
ഏ?
മീൻകറി വേണോ?
This very good.
ആ, ശരി.
തണുപ്പായിരിക്കും.
This very good.
എവിടെയാ?
നോക്കണം.
ചോറ്.
മോളെടുക്കൂല. മച്ചാറിന് സ്പൂൺ. മത്തി വേണം.
നല്ല ചൂടാ.
ഇതടക്കം ഇതായിപ്പോയി.
നല്ല ചൂട്.
ചൂടാ.
പതക്കുന്ന ചൂട്.
കുറച്ച് മാറ്റി.
ഗ്ലാസ് കൊണ്ടാട്ടി മുളക്
ഇത്തിരി പോരാ.
ഒരു കഷ്ണം തന്നെ. അത് തന്നെ.
മതി.
എന്നാ വേണ്ട?
പച്ചവെള്ളത്തിന് മുകളിൽ ചൂടാവും.
അങ്ങനെ.
ഇത്?
പച്ചവെള്ളത്തിന് മുകളിൽ ചൂടാവും. ചൂടുവെള്ളത്തിന് മുകളിൽ പച്ചവെള്ളം കൊണ്ട് ഒന്നും ഉപയോഗം. ഒന്നുമില്ല, അച്ഛൻ കേൾക്കുന്നില്ല കണ്ടാ.
അച്ഛൻ ചേട്ടൻ.
Very very bad.
എന്നാ വേണ്ടേ?
പോലും വെക്കുന്നില്ല.
എനിക്കെന്നാ വേണ്ടേ? ഏ?
അച്ഛൻ ഹെഡ്സെറ്റ് പോലും വെക്കുന്നില്ല.
എനിക്കെന്നാ വേണ്ടേ?
അച്ഛൻ മറ്റേ.
അനുവും കേൾക്കുന്നില്ല.
ഞാൻ കേൾക്കുന്നുണ്ട്. എനിക്കെന്നാ വേണ്ടതെന്ന് അറിയില്ല.
അവളെ മറുപടി പറഞ്ഞിട്ടാ. ഇനി പറഞ്ഞു, ഞാൻ കേട്ടില്ല.
അപ്പൊ മറുപടി പറയായിട്ടല്ലേ എല്ലാ പ്രാവശ്യവും?
അല്ല. നിങ്ങൾ എന്ത് ചോദിക്കുമ്പോ, ഏ ചോദിക്കുമ്പോ നിങ്ങൾ പറഞ്ഞ ഇതല്ലേ, നിങ്ങൾ സംസാരിക്കുന്നതല്ലേ? അതിന്റെ ഇടയ്ക്ക് ഞാൻ ഏ ചോദിച്ചാലേ ഇങ്ങനെ എന്നോട് മറുപടി പറയുള്ളൂ.
എങ്ങനെ?
ടെക്നിക്ക്.
എങ്ങനെ?
നമ്മൾ രണ്ടാളും തമ്മിലുള്ള കോൺവെർസേഷൻ അച്ഛനെ.
വേണോ? ഏ, വേണോ?
പൊളിച്ച. ആദ്യം അമ്മ പൊളിച്ച് തന്നാ മതി.
ഒരു പൊരിച്ചാലും ഇഷ്ടം ഓന് കൊടുക്ക്.
ഓന് അതാ മത്തി, അതാ മത്തിയുണ്ട്.
മുത്തിന് കൊടുക്ക്, മുത്തിന് കൊടുക്ക്.
ഉം.
അതെന്താ, മുത്തല്ലേ?
അച്ഛൻ അങ്ങനെയല്ല പറയാ.
ഏ, മുത്തിന് കൊടുക്കുന്നില്ല പറഞ്ഞേ.
അതല്ല പറയാ.
ഏ.
ചില സമയത്ത് അച്ഛൻ എന്തോ പറയാറുണ്ട്.
അതിന് കൊടുത്ത് കളിക്കുമ്പോ.
അതൊന്നുമല്ല.
ഏ.
അങ്ങനെ ഉണ്ടാവും.
ആ.
അച്ഛൻ ചില സമയത്ത് പറയുന്നുണ്ട്.
എന്തോന്നു?
എന്തോ പറയുന്നുണ്ട്.
അച്ഛനൊന്നും എന്നെ വിളിക്കില്ല.
അബദ്ധമാണ്.
ഇത്.
ഇനി പറഞ്ഞാണോ ഞാൻ പറഞ്ഞാണോ? സത്യം പണി പാളി. ഓൻ എന്നെ പറഞ്ഞത് ഓൻ എന്നെ കിട്ടി. ഞാൻ വിളിക്കില്ല.
ഞാനും വിളിക്കില്ല.
ആ, പിന്നെ ഇനി എന്തിനു പറഞ്ഞു?
ഞാൻ മതി മതി.
നല്ല മോളാ.
ഇയ്യേ വെറും കണക്കാ.
അടി കൈയുണ്ട രണ്ട്.
ഇവന്റെ ഭർത്താവ് കേൾക്കുമ്പോ ഞാൻ കച്ചവടക്കാരാണ്.
അന്നേച്ചി അതേപോലെ.
ഇത്.
അനോച്ചി അതേപോലെ.
ചൂടാക്കിയ.
ഇനി അതിന്റെ അപ്പുറം.
അനേച്ചി അതിനെക്കാട്ടപ്പുറം.
ചൂട് കുടിക്കാനാ രസം.
ആ.
അണ്ണാക്ക് പൊള്ളിപ്പോ മോനെ.
ഏ? എന്താ പൊളിപ്പോയാ? ഏ?
അണ്ണാക്ക് പൊള്ളിപ്പോയാൽ തീരൂല.
അങ്ങനെ കുടിക്കുന്നത്. ഏ?
അണ്ണാക്ക് പൊള്ളിപ്പോയാൽ വലിയ പ്രശ്നമില്ല, നാവ് പൊള്ളിപ്പോയാൽ പ്രശ്നം.
നാവ് എനിക്ക് ചായ കുടിക്കണമല്ലോ.
അനക്കൊന്നും മതിയാ.
ചായ കുടിക്കുമ്പോ പൊള്ളും.
ഉം?
വേറൊന്നും കുടിച്ചാലും പൊള്ളൂല.
അതെന്തത്?
ആ.
ഏ?
എന്നോട് ചോദിക്കുന്നു.
എനിക്ക് വില്ലേജ് തണിച്ച് ചെതാക്കുക.
ഒടുക്കത്തെ പൊള്ളലാ പൊള്ളി പോവാ.
നല്ല നല്ല രസമാണ് ചായ കാപ്പിയെല്ലാം കുടിക്കാൻ, വെറും പാലിൻ്റെ അകത്തുള്ള.
അപ്പൊ തടിച്ചു പോവും.
ഇഷ്ട.
എനിക്കിഷ്ടത്.
ഫുൾ പാലിനകത്ത് കുടിക്കണം. സാദാ ചായ.
ഉം.
സാദാ ചായ നല്ല ടേസ്റ്റ്. അവിടെ മസാല ചായ ഉണ്ടോ?
ഉം.
മസാല ചായയാ?
ഇല്ലേനോ പണ്ട്?
ഇല്ലടാ.
ഉം.
അനക്കൊന്നും മതിയാ.
എന്തെന്ന്? ഏ?
ചപ്പാത്തി തീർന്നാ? ഒന്നുകൂടെ എടുക്ക്. ഉം.
നെയ്യ്.
അതുപോലാ.
ആ.
നേരെ ചോറിന്.
എന്റെ മോനെ എടുക്കണം.
ഇതെടുക്കോ ചോറാണോ?
ചോറെടുത്തോ? ചപ്പാത്തി.
എന്നാ ചപ്പാത്തി എടുത്തോ.
മോളെ മോളെ മോളെ, വെള്ളം.
ഒന്നും കൂടി ഉണ്ട്. അതേ ചേർത്ത് ഒന്നും കൂടി ഉണ്ട്.
ഞാൻ അനുവദിച്ച് നോക്കണം, അനുവദിച്ച് ചോറുണ്ട്.
എനിക്ക് ഉപയോഗ.
ഇതെന്തെന്നാ നിങ്ങളെ കണ്ണ് കാണും.
ആ ജന താക്കോലില്ലേ,
ജഗദീഷ് താക്കോല്.
ആ ആ.
ജഗദീഷ് താക്കോൽ എവിടെയോ കൊണ്ടുവച്ചിട്ടുണ്ടാവും.
അല്ല, കൊച്ചിൻ ഹനീഫ.
കൊച്ചിൻ ഹനീഫല്ല. ആ, കൊച്ചിൻ ഹനീഫ.
അതുപോലെ നിങ്ങൾ രണ്ടും, ഒരാൾ കൊച്ചിൻ ഹനീഫ ആണെങ്കിൽ ഒരാൾ ജഗദീഷ്.
ഉം. ഉം.
അമ്മ, ഇത് വേണ്ട.
എന്നാ
ഓള് പറഞ്ഞ ടേസ്റ്റ് ഇല്ല എന്നാ, എനിക്ക് ഇഷ്ടമില്ല എന്നല്ല,
ഇത് വേണ്ട.
ആടെ വെച്ചേ.
എനിക്ക് മറ്റേ ഇഷ്ടമല്ല, എന്നാ ഞാൻ കുടിക്കും.
എന്നാ ആരും വേണ്ട.
എന്നാ പ്ലേറ്റ് വെക്ക്.
ക്ഷമിച്ച്, ഇഷ്ടമില്ലാണ്ട് ഇഷ്ട എല്ലാം പോയേ.
ഏ?
അച്ഛന് ഇഷ്ടപ്പെടണ്ട, അതുകൊണ്ട് ക്ഷമിച്ച്.
ആ ആ.
അതേപോലെ എന്നോട് ക്ഷമിക്ക്.
അതെങ്ങനെ ക്ഷമിക്കുക? ഇനി പറയുന്ന സംഗതി ശരിയല്ലല്ലോ.
അമ്മ ചൂടാക്കുന്നേ.
ഒന്ന് ഫാൻ കൊടുക്കണേ.
ഒത്തിരി ഫാനിട്ട് കൊടുക്കും. ചെക്കൻ പുകഞ്ഞു പോയി.
എന്തെന്നാ ഇതാ നോക്കാം, അതിന് വേർത്ത് കൊടുത്ത്.
ഇവൻ ആരടാ?
ബിജിത്തിന്റെ മോനല്ല അശ്വത.
ഓള് ഗോളടിക്കാൻ നോക്കിയതായിട്ട്.
ഇല്ല, എനിക്ക് ഇക്കാര്യത്തിൽ പോകണ്ട.
ഞാൻ ഉള്ളതല്ലേ പറഞ്ഞു, കൊണസ്റ്റില്ല.
അച്ഛനാ, അച്ഛനെ പറയുന്നാണെങ്കിൽ അങ്ങ് ഇതാക്കി കളയും. അച്ഛൻ പറഞ്ഞപ്പോൾ അങ്ങ് കുഴപ്പിച്ചത് പിന്നെ അപ്പുറത്തേക്ക് പറയാൻ പറ്റൂല.
ഞാൻ കുഴപ്പിക്കുന്ന കാര്യം തുറന്നു പോകും.
ഒന്ന് വിട്ടേക്ക് വിട്ടേക്ക് വിട്ടേക്ക്, മതി മതി.
അത് കൺവേ ചെയ്യാൻ പറ്റണ്ടേ? കൺവേ ചെയ്യാൻ പറ്റണ്ടേ? അച്ഛൻ ഓരോന്ന് ഇങ്ങോട്ട് പറഞ്ഞു പിന്നെ ആ കൺവേ ചെയ്യാൻ പറ്റുന്ന തലയിൽ വരുന്ന സാധനം പറയണ്ടേ?
ഞാൻ എന്താണ് പറയുന്നത്? ഞാൻ എന്തോ പറയുന്നത് വെച്ചാൽ അത് ഇനി കൺവേ ആവുന്നില്ലേ?
ഏ?
എനിക്ക് കൺവേ ആവുന്നില്ലേ?
അതെനക്ക് മാറ്റി എന്റെ രീതിയിലൊന്ന് പറയണമെങ്കിൽ അത് സാധിക്കണ്ടേ? അച്ഛൻ സമയം തരൂല.
അങ്ങനെ പറയാനില്ല, അതിന് പറയാനില്ലാലോ,
Calm down, calm down. എന്തോന്ന്
അതിന് മാറ്റി പറയാനില്ലാലോ.
മാറ്റി പറയാനുണ്ടാവല്ലോ, എല്ലാത്തിനും ഉണ്ടാവുമല്ലോ.
ഉണ്ടാവൂല.
ഉണ്ടാവും, ഉണ്ടാവും.
ഉം.
അതെന്താ അച്ഛൻ പറഞ്ഞത് മാറ്റി പറയാൻ പറ്റില്ല?
ഉം. ഉം.
അത് പറയില്ല. അതോ
മാറ്റി പറയാനുണ്ടാവും. ഇനി പറയുന്ന വാക്കിന് മാറ്റി പറയാനില്ല എന്ന് പറഞ്ഞ.
ആടെയുള്ള ലൈറ്റ് ഓഫ് ആക്കി നമ്മളെ അങ്ങേ സൈഡിലെ.
എനിക്കാ
അങ്ങനെ ലാസ്റ്റ് ഗ്രില്ല് പൂട്ടിയിട്ട് വന്ന്.
ഗ്രില്ല് കൂട്ടി വെച്ചിട്ടില്ല. ലൈറ്റ് എന്റെ ഗ്രില്ലിന്റെ അടുക്കില്ലല്ലോ പ്രശ്നമില്ല.
ആ ആ സൈഡിലുള്ള അങ്ങേ ഇല്ല, ബെസ്റ്റ്.
അത് ആവുന്നതാ, ഉണ്ടായിട്ടില്ല.
മാഗിട്ടൊക്കെ.
പോലീസുകാരെ ഓരോ കഥകൾ.
ഇഞ്ഞെന്താ പെറുക്കിയിരുന്നേ? അതോ അതൊന്നുമില്ല.
എന്തെങ്കിലും
ഞാനും വിചാരിച്ച് ആര് പെറുക്കുന്നതാ. ഉം. ഉം.
അതാ എന്താ ആടെ ബാക്കി വെച്ച്
തോൽ ഇത്.
കറിവേപ്പില.
വന്ന കറിവേപ്പില
തന്നെ പൊടിച്ചു.
ബാക്കിയായി പോയത്.
കല്ലുമ്മ കയ്യൊന്നുണ്ടാവും.
നമുക്ക് ആവശ്യത്തിന് എടുക്കാന്നില്ലപ്പാ. കൈ കൈ ഉണ്ടാവില്ല. ഇതിനുള്ളിട്ടാ രസം. ഉള്ളി ഇടുന്നോണ്ടാണ്.
ആ സോഫ്റ്റ്നെസ്.
അത് തന്നെ, അല്ലെങ്കിൽ ഹാർഡായി പോകും.
ആ ടെൻഡർനെസ്. ഫോണില്ല.
ഉം.
ഫോണില്ല.
എന്ത്?
ഇത്.
അച്ഛൻ്റെ ഇതിപ്പോ
ഉം.
ഫോണെടുത്തിട്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
ലാസ്റ്റ് ഞാൻ കൊടുത്തില്ലല്ലോ.
21 ദിവസം കഴിഞ്ഞാൽ അച്ഛൻ്റെ ഹാബിറ്റ്.
ഉം. ഉം.
മിനിമം 21 ദിവസം.
എനിക്കും മീൻകറിയെല്ലാം ബാക്കിയാ.
കുടിക്കാൻ പറ്റൂല.
ഓ ഓ.
ഓമ്പ്ര ഓമ്പ്ര.
അത് വേണ്ട.
എന്ത്?
ഓംബ്ര.
അതേത് സിനിമയിലുള്ള അതല്ലേ?
ഓംബ്രയാ.
ഉം.
അതൊക്കെ അച്ഛനുണ്ടാക്കൂലേ? അത്രക്ക് വലിയ ഡയലോഗ് ഉണ്ടാക്കാൻ ഉണ്ടായിട്ടില്ല.